ഇത് പൊളിച്ച് എടുത്തു, ഇത് പൊളിച്ചെടുത്തു.
ഹേ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കിളിക്കൂട് ഉണ്ടാക്കാൻ പോകണ ഗൈസ്. നമുക്ക് രണ്ട് ലവ് ബേഴ്സ് ഉണ്ട്. അതിപ്പം മുട്ടയൊക്കെ ഇട്ട് സെറ്റായി വരിക. അപ്പോൾ നമുക്കതിന് കൂട് ചെറിയ കൂടാണ് ഗൈസ്. അപ്പോൾ അത് ഇച്ചിരി വലിയ കൂടാക്കണം. അതിന് നമ്മൾ കൂട് ഇച്ചിരി വലുതാക്കാൻ പോവാണ്. അതിൻ്റെ കൂടിൻ്റെ പണിയാണ് ഗൈസ് ഈ വീഡിയോ, അല്ല ഈ വ്ളോഗ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഒരു പഴയ അലമാരി ഇരിപ്പുണ്ട് ഗൈസ്. ആ അലമാരിക്കകത്ത് നമ്മൾ ആ അലമാരിക്കകത്താണ് സെറ്റാക്കാൻ പോകുന്നത്. പഴയ അലമാരി, അത് അതിനകത്തെ മൊത്തം ഇളക്കി കളഞ്ഞിട്ട് അതിനകത്താണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ലവ് ബേഴ്സിൻ്റെ കൂട് സെറ്റാക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ കാണിച്ചു തരാം ഇപ്പോൾ ഉള്ളത്. അലമാരി അങ്ങോട്ട് പോയി.
ഇങ്ങനെ ഇതെല്ലാം അങ്ങോട്ടും അങ്ങോട്ടും
ലവ് ബേഴ്സ് കൂട്
അവിടെ പുതിയ ആളിരിപ്പുണ്ട്.
അത് നമുക്കതിന് തന്നെ ഇളക്കണം മൊത്തം.
ഇത്രയും ചെരുപ്പ് വെച്ചിട്ടാണ്.
ഇതിവിടെ തന്നെ വെക്കും ഗൈസ്. ഈ സാധനം ഇത് തൊട്ട് മേളിലോട്ടുള്ള ഇത്രയും അകത്തെ സാധനങ്ങൾ ഇളക്കി കളയണം.
ഗൈസ് ഇങ്ങോട്ട് വാ. അതുകൊണ്ട് ഒരാൾ ഇരിക്കുന്നു. പുതിയതാ. മുട്ടയിൽ പാറ. അത് കൂരി. സുധീഷന്റെ പേര്
ഇളക്കാൻ നീ ഇളക്കവിന് എത്ര പേരുണ്ട്?
ഏ?
അവൻ എത്ര പേരുണ്ട്?
നാല്, നാല്. ആ, അഞ്ച് അഞ്ച്. കൂരിയുടെ കൂട്ടി.
അവിടെ അടിക്കാതെ അവൻ പേര് പറയട്ടെ, പേര് പറയട്ടെ.
പേരൊക്കെ ഏതാ?
കൂരി.
ആ.
ആരും പേര് കേക്കണ്ട. തമ്മിൽ തലയടിക്കാൻ പറ്റി.
കൂരി, കുട്ടപ്പായി, പൊന്നൻ, ചന്തിരു, അഖിൽ.
ആ അഖില്.
അഞ്ച്.
എത്ര പേരാ?
അഞ്ചെണ്ണം.
ആ പൊട്ടിക്കേ.
ഉറുമ്പ് കടിക്കുന്ന.
ഇവിടെ പണി നടന്നോണ്ടിരിക്കും. പൊളിച്ചിടല്ലേ?
ഉറുമ്പ് കടിക്കുന്നതാ.
ആ
ഗൈസ്, ഇതെല്ലാം ഇളക്കിയിട്ട് വേണം. ഇതെല്ലാം അല്ല, ഇതും ഇളക്കിയിട്ട് വേണം.
ഇന്നില്ലേ നമ്മള്
ചോലെടുത്തിട്ടാ.
ഇളക്കാം. ഇവിടെ ഒരു ലോക്കുണ്ടായിരുന്നു കേട്ടോ. ലോക്കെല്ലാം അടിച്ചു. ആ ലോക്കെല്ലാം അടിച്ചിറക്കി.
ഈ ഉറുമ്പിനെ, ഈ ഉറുമ്പില്ലേ, ഇന്ന് ഈ ചന്ദ്രുവിനെ കൊല്ലും.
ഇതാണ് ഗൈസ് ഇപ്പോഴത്തെ കൂട്.
ഞാൻ മാറി ഗൈസ്. പബിത നല്ല നടക്കൂ. ഞാൻ എത്ര പെട്ടെന്നാ പൊളിച്ചത്. എന്നിട്ട് ഇപ്പൊ പറയുക ഞാനാ താമസിച്ച് പൊട്ടിച്ചേന്ന്. ഫേസ് കാണിക്കത്തില്ല.
വല്ല നടക്കൂ, തല്ലി പൊട്ടിക്കുന്ന ഗൈസ്. അപ്പൊ അതോടെ പൊളിച്ചിട്ട് വരാം. ബൈ.
ഗൈസ്, ഇത് പൊളിച്ച് എടുത്തു. ഇത് പൊളിച്ചെടുത്തു. തകർത്തു. ഈ ഒരു സാധനം പൊളിക്കാൻ കഷ്ടപ്പാടായിരുന്നു.
ഗൈസ്, ഇത്ര ആക്കി.
കൊള്ളാമല്ലോ മറ്റേ.
എത്രയാ വൈകിട്ട് എത്രയാ?
എന്ത്?
അല്ല, പണിയുന്ന്.
നിനക്കൊന്നുമില്ല.
അപ്പൊ ഞാനായി നശിപ്പിച്ചു ഗൈസ്, നശിപ്പിച്ചു. എന്നിട്ട് പാനി പൊട്ടിക്ക്.
കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. നിങ്ങളോടും കഴിഞ്ഞു.
ഗൈസ്, അപ്പോൾ നമ്മുടെ അലമാരിയെല്ലാം തല്ലിക്കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെറ്റ് വാങ്ങണം. അതിന് അധികമൊന്നും വേണ്ടി വരത്തില്ല. ഒരു എത്ര മീറ്റർ എന്ത് സംഭവം എന്ന് പറയുന്നത്. അതിന് കുറച്ച് ഫ്രണ്ടിൽ സൈഡെല്ലാം തകിട്.
മീറ്റർ മീറ്റർ ഇഞ്ച് ഇഞ്ച് ഇഞ്ചാണ് മീറ്ററാണ്.
ആ ഫ്രണ്ടിലേക്ക് മാത്രം കുറച്ച് ഗ്രില്ല് വാങ്ങി. ആ ഗ്രില്ല് വാങ്ങിച്ചടിച്ച് ബാക്കി ഇനി സെറ്റാക്കണം. എന്നിട്ട് വരാം.
നെറ്റ് വായിച്ചിട്ട് വരാൻ ഗൈസ്.